പുളി വെള്ളത്തിലെടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇതിവിടെ കിടന്നൊന്ന് കുതിരട്ടെ. നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. ആ ഡോയ് ബാ പായോ. ഇവിടെയൊക്കെ വെയിൽ വന്ന് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വിടണേ. എന്താ മഴയായിട്ട് ഇവിടെ നിന്ന് അടിച്ചു വിടാൻ പറ്റിയിരുന്നില്ല. പച്ചപ്പായൽ കണ്ടോ പിടിച്ചിട്ട്, എന്ത് രസാ അത് കാണാന്. കണ്ടാ നല്ല ഭംഗിയുണ്ട്. അതാ അവിടെ ഉണ്ട്. ഓണ സമയത്ത് പൂവിടാറാവുമ്പോഴേക്കും ഓണപ്പൂവ് ഇപ്രാവശ്യം നല്ല ഉണ്ടാവുന്നാ തോന്നണ കേട്ടോ. കാരണം ഓണം വൈകിട്ടല്ലേ. ഒരു പട്ട വലിക്കുന്നുണ്ട് കേട്ടോ. പട്ട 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 പട്ട. നമ്മളിന്ന് നമ്മുടെ ഉച്ചവിശേഷങ്ങളാണ് കേട്ടോ എടുക്കണത്. ഉച്ചവിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഞാൻ വെക്കുന്ന രീതിയിൽ ഒരു നാടൻ മീൻ കറി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പൊന്തക്കാടുകളായിട്ടോ. എന്താ വെച്ചിട്ടാ കാട്, ഇതിൽ മലമ്പാമ്പുണ്ടെങ്കിലൊന്നും അറിയില്ല, അങ്ങനെ ആയേക്കണു കാടുകൾ. ഇപ്രാവശ്യം നമുക്ക് എന്തെങ്കിലും കുറച്ച് കാടെങ്കിലും വെട്ടാൻ പറ്റിയ നമ്മുടെ ഈ ഭാഗത്തത്തെയൊക്കെ വെട്ടിയെടുക്കണം. പിന്നെ ഇത് നമ്മൾ വിറകിനെടുക്കട്ടാ. കണ്ടാ ഒന്നും വലിച്ചു കൊണ്ടുപോയിട്ടില്ല. വിറക് കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവരും വിചാരിക്കും ഈ പസിക്ക് വിറകന്നെ ഉള്ളൂന്ന്. നമുക്ക് അടുക്കളയിൽ പെരുമാറുന്നവർക്കല്ലേ വിറകിൻ്റെ ബുദ്ധിമുട്ടറിയോ. കണ്ടോ, ഇതിൻ്റെ പട്ടിയും വെട്ടി വെച്ചാലേ കത്തിക്കാൻ സുഖമാണ് കേട്ടോ. നമുക്കിവിടെ ഇട്ടെ ഒന്ന് വെയിൽ കൊള്ളും ചെയ്യല്ലോ. ഇപ്പോൾ വെയിൽ വന്നപ്പോൾ ഒരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വെട്ടി അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ചാൽ മതി. ഇവിടെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഏതോ കാട്ടിക്ക് പോവാണ്. നമ്മൾ ദിവസം ഇവിടെ പെരുമാറുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇതാ നമ്മൾ വെച്ച ചെടികളൊക്കെ വളർന്നു. റോട്ടിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. റോട്ടിക്ക് എന്താ വെച്ചാൽ എപ്പോഴെങ്കിലൊക്കെ ഇതിനെ വണ്ടി പോവില്ലേ. റോട്ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണത് എന്തിനാ.
നമുക്കിങ്ങനെയൊക്കെ കിട്ടുമ്പോഴേ എന്തിനാ വെറുതെ അത് പൈസ കൊടുത്തിട്ട് വിറക് വാങ്ങണത്. കണ്ടോ, ഇതിവിടെ കടന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും അത് കൊത്തിക്കേറി അടുക്കളയിൽ കൊണ്ടുവയ്ക്കണം. ഇതായി പട്ടെടുക്കട്ടെ. എന്താ അത് അവിടത്തേക്ക് അവസ്ഥകൾ. ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ഒന്നല്ലെങ്കിൽ ഉറക്കം വരും. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് തലവേദന വരും. എന്തെങ്കിലുമൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ തലവേദനയും കാര്യങ്ങളൊന്നും വരില്ലല്ലോ. ഇനി അപ്പുറത്തെ വീട്ടിൽ കുറച്ചും കൂടി പട്ടുണ്ട് കേട്ടോ, അത് പോയി എടുത്തിട്ട് വേണം, കറിയൊക്കെ ആയിട്ട് വേണം. മീൻ കറിക്ക് നമ്മൾ ഉള്ളി എടുത്തിട്ടില്ല, ചെറിയ തക്കാളി ഇല്ലേ, ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടില്ല, വെളുത്തുള്ളി വെല്ലുള്ളി എടുത്തിട്ടില്ല, ഇഞ്ചി എടുത്തിട്ടില്ല. ഇഞ്ചി നീളത്തിൽ നീളത്തിലിരിക്കുന്നു. ഈ ചന്തയിൽ പോയിട്ട് വരുമ്പോഴേ ഇപ്പം ഇഷ്ടം പോലെ ഇഞ്ചി കൊണ്ടുവരും കേട്ടോ. നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞ് വെച്ചാൽ ആ ഇഞ്ചി അളിഞ്ഞും പോവും, മൂപ്പാവാണ്ട്. എത്ര നമ്മളിവിടെ കുഴിച്ചിട്ട് പറഞ്ഞിട്ടാ ഒക്കെ അളിഞ്ഞു പോയി. പിന്നെ വേനലാണ് പറഞ്ഞാൽ ചുക്കുണ്ടാക്കായിരുന്നു. പക്ഷെ ഇപ്പം മഴയല്ലേ, വിശ്വസിച്ചിട്ട് ചുക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ചെടുത്തിട്ട് ചുക്കുണ്ടാക്കാൻ പറ്റുമോ നോക്കണം. ഇവിടെ വെക്കാനും പറ്റില്ല, നമ്മുടെ പൊന്നൂസില്ലേ, അടുപ്പും കണ്ണിയിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പൊന്നു അതൊക്കെ എടുത്തിട്ട് ഡാം തൂം തരികടയ്ക്കും. പൊന്നൂസിനെ ഉറക്കിയിട്ടത് ആ സുകന്യ ഉണ്ണിയപ്പ പാത്രം കഴുകുകയാണ് കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കേ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതാ തക്കാളി നുറുക്കിയിട്ടാ, തക്കാളി ഇഞ്ചി പച്ചമുളക്. ഇനി ഞാൻ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അപ്പം അവരുടെ അടുത്ത് പോയിട്ട് വാങ്ങാലോ, അതൊക്കെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുക വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പോണ സമയത്തൊക്കെ നമ്മുടെ വീടിന് ഇവിടെ ഒന്നും വരില്ല കേട്ടോ അങ്ങനെ ചട്ടിക്കച്ചവടം. കാഞ്ഞിരത്ത് അങ്ങനെയില്ല, വളക്കച്ചവടം, ചട്ടിക്കച്ചവടം, എന്താ പിന്നെ അലുമിനിയം പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും കൊണ്ടുവരും നമ്മുടെ വീടിൻ്റെ മുമ്പിൽ എല്ലാം കിട്ടും. ഇവിടെ പറഞ്ഞു വെച്ചാൽ കാഞ്ഞിരത്തെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ഉൾഗ്രാമമായത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു സാധനം നമുക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് കിട്ടില്ല. പുളി പിഴിഞ്ഞ് വെച്ച് കൊടുക്കണ്ടേ. ഇഞ്ചി പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളില്ലേ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉലുവയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഇതാ മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഉലുവ കേട്ടോ.
ആ കേക്കുണ്ട് കേക്കുണ്ട്. ഇതാ ഉലുവ ഇട്ട് കൊടുക്കണ്ട്. കേട്ടു കേട്ടു. ചാത്തപ്പൻ കൂവണ കേക്കുണ്ടാ? നല്ല പുക. എന്നിട്ട് നിക്ക്. ഇതാ പൊടികൾ ഇട്ട് കൊടുക്കണ്ട്. ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. കരിയാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞതിൻ്റെ ഒരു രുചിയായിരിക്കും. അതേപോലെ നമ്മൾ ഈ മീൻ കറിയൊക്കെ ഇല്ലേ, മുളകും മല്ലിയൊക്കെ വറുത്തരച്ച് മീൻ കറി വെക്കില്ലേ, ആദ്യമൊക്കെ അമ്മമാരൊക്കെ വെക്കണ മീൻ കറി, അത് നല്ല ടേസ്റ്റ് അല്ലേ. ഇപ്പം നമ്മൾ മുളകും മല്ലിയും വാങ്ങി പൊടിപ്പിക്കുകയല്ലേ ചെയ്യുക. നമ്മുടെ സൗകര്യത്തിന് വേഗം മിക്സിയിലൊക്കെ അരക്കില്ലേ. പക്ഷെ ആദ്യത്തെ മീൻ കറിയുടെയൊക്കെ ഒരു മണം വല്ലാത്തൊരു മണം കേട്ടോ. ഇവിടെയൊക്കെ അമ്മയുടെ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ലൊരു മണമായിരുന്നു, മല്ലി മുളകൊക്കെ വറുത്തരച്ചിട്ട്. ഇതാ കണ്ടോ, ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീയാണെങ്കിലോ ഇതാ പുളി നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമ്മൾ അരച്ചെടുക്കട്ടെ കേട്ടോ. നമ്മൾ അരച്ചു കൊടുത്ത അരപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട ഇട്ടതിൻ്റെ ഒരു ആലഭാരം നോക്കി നോക്ക്. ഞാൻ ഇതിൽ തന്നെ ഇനി തേങ്ങല്ലേ അരയ്ക്കാൻ എടുക്കണത്, ഈ മിക്സി കഴുകണില്ല കേട്ടോ. കാരണം എന്താ പറയുക, വെള്ളം കൂടിയോ കൂടണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത്ര മതിയല്ലോ. പിന്നെ ആദ്യം വെച്ചപ്പം പറഞ്ഞു കുറച്ച് കൂടുതൽ വെച്ചളേന്ന്. പിന്നെ പറഞ്ഞു ഇനി കുട്ടികൾ കഴിക്കില്ലല്ലോ, അപ്പം ഒരുപാട് വെക്കണ്ടാവാണ്. അമ്പലത്തിക്കോ?
ഇന്ന് അമ്പലത്തില്. ഓ നീയേ കുട്ടി ഉറങ്ങല്ലേ, തുണികളൊക്കെ ഒന്ന് മടക്കി വെക്ക്. കുറേ തുണികളുണ്ട് മടക്കി വെക്കാൻ, കുറേ തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാന്. മഴ കാരണം നമ്മൾ പുതിയ വീട്ടിൽ കൊണ്ടുപോയി തുണികൾ എടുത്ത് ഓരടി. അപ്പൊ അത് കൊണ്ടുവരാൻ മടിച്ചിട്ട് നമ്മൾ ആവശ്യമുള്ളത് ആവശ്യമുള്ളത് മാത്രം ചിലപ്പോൾ പോയി എടുത്തിട്ട് വരും. അപ്പൊ ഇന്നലെ ഒക്കെ അവിടെ നിന്ന് തുണികളൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കോലായി നിറച്ച് തുണികളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. എനിക്ക് സത്യം പറയാ ഇപ്പൊ ഒന്നിന് സമയേ കിട്ടണില്ല ആദ്യത്തെ പോലെ. എന്താ നമ്മള് വീഡിയോയുടെ ഇതില് തിരക്ക്, വീഡിയോ തിരക്കും. പിന്നെ ഇപ്പൊ അമ്മ 10ാം ക്ലാസ് ഒക്കെ ആയതും കൊണ്ടേ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പൊ അവളൊരു ശ്രദ്ധിക്കലും രാവിലെയാണോ വെച്ചാൽ അവള് നേരത്തെ നീച്ച് പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്താ ഒന്ന് അവളുടെ കൂടെ ഇരിക്കണം. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അവൾ മക്കളോട് മക്കളുടെ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ കിച്ചുവിന് കുറേ വിശേഷം ഉണ്ടാവും, കിച്ചുവിൻ്റെ കൂട്ടുകാരെ പറ്റിയിട്ട്. അച്ചുവിനുണ്ടാവും എന്താ കഴിച്ചത്, അപ്പൊ ഇന്ന് കൂട്ടുകാരെന്താ കൊണ്ടുവന്നത്, ഇന്നത് കൊണ്ടുവന്നു, നല്ല രസമുണ്ട് അമ്മ എന്നൊക്കെ പറയും അവരുടെ കഥ. അപ്പക്കിന്റെ കുഞ്ഞൻ വന്നിട്ട് അതിനേക്കാട്ടിലും രസം പറയൂട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞുണ്ണിക്ക് എവിടെന്നാ കുശുമ്പും കശുമ്പും എന്ന് വരിക മനസ്സിലാക്കാം. അപ്പൊ കുഞ്ഞുണ്ണി ഉള്ളതും എവിടെങ്കിലൊക്കെ ഉള്ളത് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് പറയും. വൈകുന്നേരത്ത് നല്ല രസാ ഇങ്ങനെ ഇരിക്കുക. ഒരാളിങ്ങനെ തലയാട്ടും, ഒരാളിങ്ങനെ പിടിച്ചു വലിക്കും. ഞാൻ എന്നിട്ട് എന്റെ കഴുത്തൊടിഞ്ഞു പോകുന്ന പോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ പിടിച്ചു വലിച്ചിട്ട്. ആ തീയാണെങ്കിലോ കത്ത് തീയേ കത്ത് തീയേ, ഒന്നുമില്ലെങ്കിലൊന്ന് നാണം കെട്ട് കത്ത്. തേങ്ങയും ഉള്ളിയും പാടെ നമ്മളില്ലേ ചെറിയ ഉള്ളിയും പാടെ ഒന്ന് അരച്ചെടുക്കണ്ടേ. അയില മീനാണ് കേട്ടോ. അതാ മീൻ ചാറിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പറയില്ലേ അയിലത്തല അളിയനും തിന്നാന്ന് പറയില്ലേ, അതുപോലെ അയില കേട്ടോ. തേങ്ങ അരയ്ക്കാതെ ഇപ്പം ചാറുവാണെങ്കിൽ ഇപ്പം എടുക്കാം. പക്ഷെ ഇന്നേ ഇത് കൂടെ വന്നിട്ടല്ല കേട്ടോ മീൻ വാങ്ങിയത്, കടയിൽ പോയി വാങ്ങിയതാണ്. കടയിൽ പോയി വാങ്ങിയപ്പോൾ അവര് മുറിച്ച് തന്നിരുന്നു. അതാണ് കേട്ടോ നേരേക്കണമെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. പക്ഷെ മുറിച്ച് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ് നമുക്ക്. വീട്ടിലിരുന്ന് നേരേക്കണേക്കാളും സുഖമല്ലേ നമ്മൾ കൊണ്ടുവരിക, എന്താ കഴുകുക, കറി വെക്കുക. ഇത് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. നമ്മൾ തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അടിപൊളി കേട്ടോ. നമ്മുടെ കൂട്ടാനായി ഇത് വാങ്ങട്ടെ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനേ ഈ മീൻ കറി വെക്കുന്ന സമയത്ത് അധികം കടുകിടില്ല കേട്ടോ. ഉള്ളി മൂപ്പിച്ചിടുക തന്നെ ചെയ്യുള്ളൂ. നല്ല മണം വരുന്നുണ്ട് മീൻ കറിയുടെ. ഓരോ ഭാഗത്ത് മീൻ കറി ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് ഓരോ രീതിയിലായിരിക്കും കേട്ടോ വെക്കുക. ഞാൻ തന്നെ കുറേ രീതിയിൽ ഞാൻ തന്നെ വെക്കും. എന്താ നമ്മുടെ കാഞ്ഞിരത്തൊക്കെ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വെക്കുക. കാഞ്ഞിരത്ത് വെക്കുന്നതൊക്കെ വേറെ രീതിയിലാണ് അമ്മയൊക്കെ വെക്കാറ്. എന്താ ഇപ്രാവശ്യം നമ്മൾ ഓണത്തിനൊക്കെ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീൻകറി തക്കാളിയൊക്കെ അരച്ചു കൂട്ടിയിട്ട് മീൻകറി വെക്കുന്ന കാണിച്ചു തന്നില്ലേ, മീനിൻ്റെ തല. ഇപ്രാവശ്യം പോയിട്ട് വേറെ രീതിയിൽ അമ്മ വെക്കുന്ന രീതിയിൽ മീൻകറി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഇവിടെ എന്താ പണ്ട് ആദ്യം ഉണ്ടാക്കില്ലേ മല്ലി മുളകൊക്കെ വറുത്തരച്ചിട്ട് പുളി മാത്രം, അതിൽ ഇഞ്ചിയോ പച്ചമുളകോ ഒന്നും ഇടില്ല കേട്ടോ. അങ്ങനെ വെക്കും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം ഇന്നിങ്ങനെ വെക്കാൻ തോന്നി, അപ്പം ഇങ്ങനെ വെച്ചു. നിങ്ങൾ എന്താ ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടോയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഉള്ളി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മീൻകറി ഇട്ടാ കണ്ടാ. ഇപ്പം ചോറ് കഴിച്ച് കമ്മി കേട്ടോ, നല്ല പോലെ കമ്മിയാണേ. നമ്മുടെ മീൻകറി കൂട്ടാൻ.
ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും പാടെ ഉപ്പേരി വെച്ചതാട്ടോ. അവിടെ കേൾക്കണോ? ഞാൻ ചോറിനാനേ ഇവിടെ പിള്ളത്തണ്ടത്ത് വന്നിരുന്നു കഴിഞ്ഞാലേ ഈ കോഴികൾ മൊത്തം എൻ്റെ പിന്നാലെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കിട്ടിയതും കൊണ്ട് അവിടെ പോയി കൊത്തുകൂടുകയും ചെയ്യും. അപ്പോൾ അടിപൊളിയാണ് പറഞ്ഞല്ലേ, ഞാൻ കഴിച്ചു നോക്കി, അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കാറ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവരൊന്ന് കറി ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ.